ഉപതിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന പാലക്കാട് മൂന്ന് മുന്നണികളും പ്രവർത്തകരെ സജ്ജമാക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ പോകുന്നതും പാലക്കാട് തന്നെയായിരിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജനപ്രിയ സ്ഥാനാർത്ഥിയായിട്ട് പോലും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾക്ക് മാത്രമാണ് ഷാഫി പറമ്പിലിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഷാഫിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തി തൊട്ടുപിന്നിൽ വന്നിരുന്നത് ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ശ്രീധരനാണ്. ഷാഫി പറമ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകൾ നേടിയപ്പോൾ ശ്രീധരന് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സി പി എമ്മിലെ സി പി പ്രമോദിനാകട്ടെ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വിജയിച്ചിരുന്നത്. അമ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകളാണ് ആ തിരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് ലഭിച്ചിരുന്നത്. നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ് വോട്ട് നേടി ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തിയ തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. സി പി എമ്മിന്റെ എൻ എൻ കൃഷ്ണദാസിന് ലഭിച്ചത് മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകളാണ്. അന്നും പാലക്കാട് സി പി എം മൂന്നാമത് തന്നെയാണ് എത്തിയിരുന്നത്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായിരിക്കെ രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പാലക്കാട് മണ്ഡലം പിടിച്ചെടുത്തിരുന്നത്. പിന്നെ ഷാഫി തോൽവി അറിഞ്ഞിട്ടില്ല. ഷാഫി മത്സര രംഗത്തില്ലാതെ നടക്കുന്ന ഇത്തവണത്തെ ഉപതിരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ച അഗ്നി പരീക്ഷണമാണ്. ഉപതെരഞ്ഞെടുപ്പ് ആയതിനാൽ എതിർ സ്ഥാനാർത്ഥികളും ശക്തരാകും. മത്സരത്തിന്റെ വീര്യവും കൂടും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം, ഡോക്ടർ സരിൻ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് ക്യാമ്പിൽ സജീവമായിരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ, ശ്രീ കൃഷ്ണകുമാർ, നടൻ ഉണ്ണി മുകുന്ദൻ എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അപ്രതീക്ഷിത നിയോഗമെന്ന നിലയിൽ കെ സുരേന്ദ്രന് തന്നെ നറുക്കുവീഴാനും സാധ്യതയുണ്ട്. ഇത്തവണ പാലക്കാട് പിടിച്ചിരിക്കുമെന്ന വാശിയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇടതുപക്ഷത്ത് ഇത്തവണയും സി പി എം സ്ഥാനാർത്ഥി തന്നെയാണ് പാലക്കാട് മത്സരിക്കുക. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കി മത്സരം കടുപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുക. ബി ജെ പി വിജയിക്കുമെന്ന ഘട്ടത്തിൽ ഷാഫി പറമ്പിലിന് അനുകൂലമായി കഴിഞ്ഞ തവണ വീണ ഇടതു വോട്ടുകൾ ഇത്തവണ എന്തായാലും യു ഡി എഫിന്റെ പെട്ടിയിൽ വീഴാൻ സാധ്യതയില്ല. കോൺഗ്രസ് വിമത നേതാവ് എ വി ഗോപിനാഥ് മുതൽ യുവ നേതാക്കൾ വരെ സി പി എമ്മിന്റെ സാധ്യതാ പട്ടികയിലുണ്ടെങ്കിലും പാലക്കാട്ടെ സി പി എം പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് എം സ്വരാജിനെ പോലെയുള്ള തീപ്പൊരി നേതാവിനെയാണ്. മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാറിനെ പരീക്ഷിക്കണമെന്ന അഭിപ്രായവും അണികൾക്കിടയിലുണ്ട്. പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടാം സ്ഥാനമെങ്കിലും പിടിക്കുക എന്നതാണ് അവർ ആഗ്രഹിക്കുന്നത്. ചേലക്കര നിലനിർത്തുകയും പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ ഉണർവാകും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും നേരിടുന്നതിനാണ് സി പി എം പ്രാധാന്യം നൽകുന്നത്. C P M Palakkad vote വർദ്ധിപ്പിച്ചാൽ അത് യു ഡി എഫിന്റെ സാധ്യതകളെയാണ് ബാധിക്കുക. ഇത് തിരിച്ചറിയുന്ന കോൺഗ്രസ് നേതൃത്വം നല്ല ഭയത്തിലാണുള്ളത്.
Palakkad C P M vote വർദ്ധിപ്പിക്കുകയും ബി ജെ പി വിജയിക്കുകയും ചെയ്താൽ ഒരിക്കലും അതിനെ പഴി സി പി എമ്മിന് ചാർത്തി നൽകാൻ കോൺഗ്രസിന് കഴിയുകയില്ല. Thrissur Lok Sabha seat B J P പിടിച്ചതും കോൺഗ്രസിൽ നിന്നുമായതിനാൽ പാലക്കാട് കൂടി താമര വിരിഞ്ഞാൽ യു ഡി എഫിനത് വലിയ പ്രഹരമായി മാറും. നിയമസഭയിൽ സി പി എം പൂട്ടിച്ച അക്കൗണ്ട് കോൺഗ്രസ് തുറപ്പിച്ചു എന്ന പ്രചരണത്തിനും അത്തരമൊരു സാഹചര്യം വഴിയൊരുക്കും. സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പ്രധാന രാഷ്ട്രീയ ശത്രു ബി ജെ പി ആണെങ്കിലും കോൺഗ്രസിനെ വിജയിപ്പിച്ച് രാഷ്ട്രീയ തിരിച്ചടി ഏറ്റുവാങ്ങാൻ ഇനിയും അവർ തയ്യാറാകില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി മറികടക്കാൻ ചേലക്കര നിലനിർത്തേണ്ടതും പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കേണ്ടതും ഇടതുപക്ഷത്തിന് അനിവാര്യമാണ്. അതിനായി ഏതറ്റം വരെ പോകാനും സി പി എം തയ്യാറാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ പതിനെട്ട് സീറ്റിന്റെ കൂറ്റൻ ജയത്തിന്റെ പകിട്ട് ഒറ്റയടിക്ക് പോകാൻ യു ഡി എഫിന് പാലക്കാട്ടെ ഒരു തോൽവി മാത്രം മതിയാകും. തൃശൂർ ലോക്സഭാ സീറ്റിൽ അട്ടിമറി വിജയം നേടിയ ബി ജെ പിക്ക് പാലക്കാട് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ കേരള സ്വപ്നങ്ങൾക്കാണ് തിരിച്ചടിയാവുക. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുത്തിവെച്ചത് തന്നെ കോൺഗ്രസിന്റെ താല്പര്യമായതിനാൽ ബി ജെ പി അഥവാ വിജയിച്ചാൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം പ്രധാനമായും കോൺഗ്രസിന് തന്നെ ആവാനാണ് സാധ്യത. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.